കുട്ടികൾക്കായുള്ള ചെറുനീതി കഥകൾക്ക് Sonic Octaves Malayalam kids channel subscribe ചെയ്യൂ. പുതിയ പുതിയ വീഡിയോകൾക്ക് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ.
ഈ കഥയുടെ പേര് നീല നിറ ചെന്നായ. ഒരു അടർന്ന കാനകമുണ്ടായിരുന്നു. ആ കാട്ടിൽ കുറേ മൃഗങ്ങൾ ഉണ്ടായിരുന്നു. അതേ കാട്ടിൽ തന്നെ ഒരു ചെന്നായയും ഉണ്ടായിരുന്നു. അത് ഭക്ഷണം തേടി ദിവസവും ഇവിടെയും അവിടെയും അലഞ്ഞുകൊണ്ടിരിക്കും. ഒരു ദിവസം കാട്ടിന്റെ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് അത് എത്തിച്ചേർന്നു. അവിടെ ചില ധോബിമാർ തുണി അലക്കുന്നത് അത് കണ്ടു. ആ ധോബികൾ തുണികൾക്ക് ചായമും പിടിപ്പിക്കുകയായിരുന്നു. ഉച്ചയൂണിന്റെ സമയമായതുകൊണ്ട് അവരെല്ലാവരും കഴിക്കാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ ആ ചെന്നായ ആ സ്ഥലത്ത് ഇവിടെയും അവിടെയും ചുറ്റിത്തിരിയാൻ തുടങ്ങി. പെട്ടെന്ന് അത് വഴുതി അവിടെ നീല നിറം വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിലേക്ക് വീണുപോയി. ആ പാത്രത്തിൽ നിന്നും വെളിയിൽ വന്നതും അതിന്റെ ശരീരം മുഴുവൻ നീല നിറമായി മാറിപ്പോയി. അതിന് ദാഹിച്ചതുകൊണ്ട് വെള്ളം കുടിക്കാനായി അത് അടുത്തുള്ള കുളത്തിലേക്ക് പോയി. അത് വെള്ളം കുടിക്കാൻ കുളത്തിലേക്ക് നോക്കിയപ്പോൾ തന്റെ ദൃശ്യം തന്നെ അത് കണ്ടു. ആദ്യം അതിനെ കണ്ട് അത് തന്നെ പേടിച്ചു. പിന്നീട് അത് മനസ്സിലാക്കി വെള്ളത്തിൽ തന്റെ ദൃശ്യം തന്നെ കണ്ട് അത് പേടിച്ചതാണെന്ന്. അത് മുഴുവനും നീല നിറത്തിലുള്ള മൃഗമായി തന്നെ മാറി. പെട്ടെന്ന് അതിനൊരു ആലോചന വന്നു. അതിന് തോന്നി മറ്റുള്ളവരെടുത്ത് അത് സ്വർഗത്തിൽ നിന്നും വന്ന മൃഗമാണെന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ചെയ്താൽ ആ കാട് മുഴുവൻ താൻ തന്നെ ഭരിക്കാമെന്ന് അത് വിചാരിച്ചു. അങ്ങനെ പേടിപ്പിച്ചാൽ മറ്റുള്ള മൃഗങ്ങളെ കൽപ്പിക്കാനും പറ്റുമല്ലോ. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അത് കാട്ടിലേക്ക് തിരിച്ചു വന്നു. മറ്റുള്ള മൃഗങ്ങൾ ഈ നീല നിറത്തിലുള്ള മൃഗത്തെ കണ്ട് പേടിച്ചുപോയി. അവർ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആന പറഞ്ഞു, ഏയ്, ഇതെന്താണ് ഒരു പുതിയ പ്രാണി? കണ്ടാൽ രാക്ഷസ പ്രാണിയെ പോലെയുണ്ടല്ലോ. അതിനെ പുലി പറഞ്ഞു, ഇല്ല, അതിനെ കണ്ടാൽ രാക്ഷസ പ്രാണിയാണെന്ന് തോന്നുന്നില്ല. അത് എവിടെ നിന്നാ വന്നതെന്നും നമുക്കറിയില്ല. അത് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
ഒരു അണ്ണാൻ ഇവിടെയും അവിടെയും തിരിഞ്ഞുകൊണ്ടിരുന്നു. നീല നിറ ചെന്നായിനെ കണ്ടതും അത് പറഞ്ഞു, ആഹാ, ഈ മൃഗത്തിനെ കണ്ടാൽ നരകത്തിൽ നിന്നും വന്ന മൃഗത്തിനെ പോലെ ഉണ്ടല്ലോ. അയ്യയ്യോ, ഞാൻ പോകുവാ. എല്ലാ മൃഗങ്ങളും അതിനെ കണ്ട് വളരെ പേടിച്ചുപോയി. പക്ഷേ ഈ മൃഗം എവിടെ നിന്നാണ് വന്നതെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ ഇരുന്നു. അതിനെക്കുറിച്ച് അതിനോട് തന്നെ പോയി ചോദിക്കാമെന്ന് അവർ ആലോചിച്ചു. അപ്പോഴത്തേക്കും കൂട്ടത്തോടെയുണ്ടായിരുന്ന ചെന്നായ്ക്കൾ അവരുടെ ശബ്ദത്തിൽ വിളിക്കാൻ തുടങ്ങി.
അവരുടെ ശബ്ദം കേട്ടതും ആ നീല നിറത്തിലുള്ള ചെന്നായെ കൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റിയില്ല. ആ ശബ്ദത്തിന് എതിരെ അതും ശബ്ദിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ടതും മറ്റുള്ള മൃഗങ്ങൾക്ക് മനസ്സിലായി ഇത് നമ്മുടെ കൂടെയുള്ള ആ ചെന്നായി തന്നെയാണെന്ന്. എല്ലാ മൃഗങ്ങളും അതിന്റെ അടുത്തുപോയി തങ്ങളെ പേടിപ്പിച്ചതിനു വേണ്ടി അതിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടു. അത് കാരണം ആ നീല നിറ ചെന്നായ തന്റെ ദേഹം എങ്ങനെയാണ് ഇങ്ങനെ മാറിയതെന്ന് അവരോട് പറയാൻ നേരിട്ടു. എല്ലാ മൃഗങ്ങൾക്കും അത് തങ്ങളെ മണ്ടനാക്കാൻ നോക്കിയെന്ന് മനസ്സിലായി. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് എന്തെന്നാൽ, നമ്മൾ എല്ലാവരെയും മണ്ടന്മാരാക്കാൻ ശ്രമിച്ചാൽ അത് ഒരു ദിവസം എല്ലാവർക്കും മനസ്സിലാവും.